അടുത്ത I P L season മുന്നോടിയായുള്ള മിനി താരലേലം ഡിസംബറിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇതിനു മുന്നോടിയായുള്ള ചരടുവലികൾ ടീമുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പല വമ്പൻ താരങ്ങളുടെയും കൂടുമാറ്റ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മിനി താരലേലമായതിനാൽ വലിയ അഴിച്ചുപണി ഒരു ടീമിലും കാണാനാകില്ല. എന്നാൽ കഴിഞ്ഞ സീസണിലെ പ്രകടനങ്ങളും മറ്റ് ഘടകങ്ങളും വിലയിരുത്തി ചില സുപ്രധാന മാറ്റങ്ങൾ വരുത്താൻ ടീമുകൾ തയ്യാറാകും. വരുന്ന സീസണ് മുമ്പ് എല്ലാവരും ഉറ്റുനോക്കുന്നത് സഞ്ജു സാംസണിലേക്കാണ്. രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്നു വന്ന് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരമാണ് സഞ്ജു സാംസൺ. രാജസ്ഥാൻ റോയൽസുമായി വലിയ ആത്മവിശ്വാസം സഞ്ജുവിനുണ്ട്. നേരത്തെ പല വമ്പൻ ഫ്രാഞ്ചൈസികളും സമീപിച്ചപ്പോൾ ടീം മാറാൻ സഞ്ജു തയ്യാറായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ സീസൺ അവസാനിച്ചതോടെ രാജസ്ഥാൻ വിടാനുള്ള താല്പര്യം സഞ്ജു ടീം മാനേജ്മെന്റിനെ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും ഔദ്യോഗിക പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിനൊപ്പം തുടരണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ടീം വിടാൻ സഞ്ജു ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇപ്പോഴും റിപ്പോർട്ടുകൾ വരുന്നത്. സഞ്ജു രാജസ്ഥാൻ വിടാൻ ഇത്തവണ ആഗ്രഹിച്ചാലും അതത്ര എളുപ്പമാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന് കാരണം രാജസ്ഥാനുമായുള്ള സഞ്ജുവിന്റെ കരാറാണ്. കരാർ നിലനിൽക്കുന്നതിനാൽ സഞ്ജുവിന്റെ ഇഷ്ടപ്രകാരം ടീം വിടണമെന്ന് ആഗ്രഹിച്ചാലും അത് നടക്കില്ല. സഞ്ജുവിന് രാജസ്ഥാൻ വിടാൻ ടീം മാനേജ്മെന്റിന്റെ സമ്മതം വേണ്ടിവരുമെന്ന് ചുരുക്കം. സഞ്ജുവിന് ഇപ്പോൾ കൂടുമാറാൻ രാജസ്ഥാൻ ടീം മാനേജ്മെന്റിന്റെ അനുവാദം ആവശ്യമാണ്. അനുവാദമില്ലാതെ ടീം മാറാനുള്ള ശ്രമം നടത്തിയാൽ വിലക്ക് നടപടിയടക്കം സഞ്ജു നേരിടേണ്ടി വരും. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന് ടീം വിടാനുള്ള അനുവാദം രാജസ്ഥാൻ റോയൽസ് നൽകുമോ എന്ന കാര്യമാണ് കണ്ടറിയേണ്ടത്. എന്നാൽ പരിശീലക സ്ഥാനത്തേക്ക് കുമാർ സംഗക്കാര തിരിച്ചെത്തിയത് സഞ്ജുവിന് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മിനി താരലേലത്തിന് മുമ്പ് എന്താണ് നടക്കുക എന്ന കാര്യം കണ്ടറിയണം. നിലവിലുള്ള ടീമിൽ നിന്ന് അനുവാദം വാങ്ങാതെ ടീം മാറാൻ ശ്രമിച്ച് ഇന്ത്യൻ സൂപ്പർ താരമായ രവീന്ദ്ര ജഡേജയ്ക്ക് മുമ്പ് വിലക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതും രാജസ്ഥാൻ റോയൽസിൽ നിന്നായിരുന്നു എന്ന കാര്യം ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തിൽ രാജസ്ഥാൻ താരമായിരുന്ന ജഡേജ മുംബൈ ഇന്ത്യൻസുമായി ഡീലുണ്ടാക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു അന്നത്തെ സംഭവം. രണ്ടായിരത്തി പത്ത് സീസണിൽ ജഡേജയ്ക്ക് വിലക്ക് ലഭിക്കുകയും ചെയ്തു. സഞ്ജുവിന്റെ മികച്ച പ്രകടനങ്ങളെല്ലാം പ്രശംസിച്ച് രാജസ്ഥാൻ ഇപ്പോഴും രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ സഞ്ജുവിനെ നിലനിർത്തുന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. സഞ്ജു വരുന്ന സീസണിൽ കൂടി രാജസ്ഥാനിൽ തുടരണമെന്നാണ് ടീമിന്റെ ആവശ്യമെന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേസമയം സഞ്ജു ടീം മാറണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിർബന്ധിച്ച് നിർത്താൻ മാനേജ്മെന്റ് ശ്രമിച്ചേക്കില്ല. ടീമിൽ തുടർന്നാലും സഞ്ജുവിന് ഇനി ഓപ്പണിംഗ് റോൾ ലഭിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും ചേർന്നാവും രാജസ്ഥാന് വേണ്ടി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലെ ബാറ്റിംഗ് റോൾ മധ്യനിരയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിലും സഞ്ജുവിന്റെ ബാറ്റിംഗ് റോൾ മധ്യനിരയിലേക്ക് മാറാനും സാധ്യതയുണ്ട്. സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ Chennai Super Kings, Kolkata Knight Riders, Delhi Capitals തുടങ്ങിയ ടീമുകൾക്കെല്ലാം താല്പര്യമുണ്ട്. എന്നാൽ രാജസ്ഥാൻ വരുന്ന സീസണിൽ കൂടി സഞ്ജുവിനെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് സൂചന. സഞ്ജുവിനെ വരുന്ന സീസണിൽ കളിപ്പിച്ചാലും നായക സ്ഥാനത്തേക്ക് പുതിയൊരു താരത്തെയാകും കൊണ്ടുവരികയെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. സഞ്ജുവിന്റെ സാന്നിധ്യത്തിൽ റിയാൻ പരാഗിനെയോ യശസ്വി ജയ്സ്വാളിനെയോ നായകനായി വളർത്താനാണ് ടീമിന്റെ നീക്കം. എന്തായാലും സഞ്ജുവിന് കൂടുമാറ്റം അത്ര എളുപ്പമല്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. വരുന്ന I P എല്ലിന് മുമ്പ് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് എടുക്കുന്ന തീരുമാനം സഞ്ജുവിന്റെ കാര്യത്തിൽ നിർണായകമായി മാറും. ചുരുക്കത്തിൽ ഒരു താരം ടീം വിടുന്ന കാര്യത്തിൽ മാനേജ്മെന്റിനാണ് അന്തിമ തീരുമാനമെടുക്കാൻ കഴിയുക എന്ന് അർത്ഥം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.